Hello guys, welcome back to your family. It's me Miracle Couple. ഇന്ന് ആക്ച്വലി ഈ ഒരു വീഡിയോ എടുക്കുന്നത് ഞാൻ ഒറ്റയ്ക്കാണ്. മാത്രമല്ല സമയം ഏകദേശം രാവിലെ 5:15 മണിക്ക് പാത്തുവിന് നല്ല വയറ്റ് വേദന. കഴിഞ്ഞ ദിവസം രാത്രി ഒരു 2 മണി 3 മണി സമയത്ത് വയറ്റ് വേദന വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് പോയി, ഗ്യാസ് വല്ലതും കയറിയതാണെന്ന് കരുതിയെങ്കിലും രാവിലെ ഒരു 5 മണിയായപ്പോഴത്തേക്ക് നല്ല പെയിൻ വന്നതിനെ തുടർന്ന് നമ്മൾ നേരെ ഹോസ്പിറ്റലിലോട്ട് പോകാൻ വിചാരിക്കുവാണ്. അപ്പോൾ നമ്മൾ നേരത്തെ വീഡിയോസിൽ കണ്ട കണക്കിന് എല്ലാം പാക്ക് ചെയ്ത് വെച്ചത് കാരണം ഇതൊന്നും എടുത്തിട്ട് പോകാനായിട്ട് വലിയ പാടുപെട്ടില്ല. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ എല്ലാ സാധനങ്ങളും എടുത്തപ്പോഴത്തേക്ക് എല്ലാം അതത് സ്ഥലത്തുണ്ടായിരുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ എടുത്ത് നേരെ വണ്ടിയിലകത്തോട്ട് വയ്ക്കുവാണ്. കുഞ്ഞിനുള്ള സാധനങ്ങൾ, പിന്നെ അതുപോലെ തന്നെ പാത്തുവിനുള്ള സാധനങ്ങളും എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു ലേബർ പെയിൻ പോലെയുള്ളൊരു പെയിൻ തന്നെയാണ്. കാര്യം ഇതുവരെ പാത്തു എക്സ്പീരിയൻസ് ചെയ്യാത്ത ഒരു പെയിനാണ് പാത്തുവിനെന്ന് പാത്തു പറയുന്നുണ്ട്. സോ അതുകൊണ്ട് നമ്മൾ എന്തായാലും വെച്ചുകൊണ്ടിരിക്കുന്നില്ല, രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ പോകാൻ വിചാരിക്കുന്നു. സമയം ദാണ്ട് ഏകദേശം നേരം വെളുക്കുന്നേ ഉള്ളൂ. ഞാനും കർമ്മിയെ വിളിക്കുന്നുണ്ട്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നീട് ഇപ്പം നമ്മൾ മാത്രമേ പോകുന്നുള്ളൂ വീട്ടുകാരെയും കൊണ്ട് വരാനായിട്ട്. Then പോകുന്ന വഴിക്ക് നമ്മൾ ഐഷായെയും കൂടെ എടുത്തിട്ടാണ് പോകുന്നത്. ഐഷ കാമ്പ് ഹോസ്പിറ്റലിലുള്ള കാര്യങ്ങളെല്ലാം ഏകദേശം ഐഡിയ ഉണ്ട്. സോ അപ്പം നമ്മൾ ചെന്നുടനെ തന്നെ പാത്തുവിനെ നേരെ ലേബർ റൂമിലോട്ട് കൊണ്ടുപോവുകയാണ്. അന്ന് എന്തോ ടെസ്റ്റ് ചെയ്യാനായിട്ടാണ് കൊണ്ടുപോയത്. ആക്ച്വലി നല്ലൊരു പെയിൻ വന്നതിനെ തുടർന്നാണ് ഇതാ ഇപ്പോൾ ലേബർ റൂമിലോട്ട് കൊണ്ടുപോകുന്നത്. സോ അറിയാമല്ലോ, ലേബർ റൂമിൽ പോയി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും നോർമലി ടെൻസ്ഡ് ആയിരിക്കും. വെളിയിൽ ഞാനും ഉമ്മായും ഐഷായും ഒക്കെ ടെൻസ്ഡാണ്. മാത്രമല്ല വീട്ടിലാണെങ്കിൽ ആമിനായും ഉമ്മച്ചിയുമായും ഒക്കെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് പാത്തുവിന് വേണമെങ്കിൽ അകത്ത് കയറി കണ്ടോളാൻ പറഞ്ഞു. ഞാനങ്ങനെ നേരെ അകത്തോട്ട് കയറി. ഇതാണെന്നു ആ ലേബർ റൂമിനകത്തുള്ള പാത്തുവിൻ്റെ ആ ഒരു സ്പേസ്. സോ പാത്തുവും ഭയങ്കര ടെൻസ്ഡാണ്, എന്താണെന്ന് അറിയാൻ വയ്യാത്തതുകൊണ്ട് നമുക്കിപ്പോൾ സമാധാനിപ്പിക്കുക എന്നുള്ള നിവൃത്തി മാത്രമേ ഉള്ളൂ. എന്തായാലും അവിടെ പോയി പാത്തുവിനെ ഒന്ന് ചില്ലാക്കി കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് സമാധാനിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല വീഡിയോ എടുക്കുമെന്നുള്ള കേസ് ഡോക്ടറിനോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ നേരെ അവിടെ അഡ്മിറ്റ് ആയതിൻ്റെ റെസിപ്റ്റും കാര്യങ്ങളൊക്കെ എഴുതി വാങ്ങിക്കാനായിട്ട് നേരെ എന്നെ താഴോട്ട് പറഞ്ഞിട്ടുണ്ട്. Then ഞാൻ നേരെ താഴെ പോയിട്ട് അഡ്മിറ്റായി. ആ ഒരു സമയത്ത് പാത്തുവിനോട് ഡ്രസ്സൊക്കെ മാറ്റി കഴുത്തി കിടന്ന മാലയും ഓർണമെൻറ്റ്സൊക്കെ ഊരി മാറ്റിയതിൻ്റെ ഒരു സങ്കടം പാത്തുവിൻ്റെ മുഖത്തുണ്ട്. കാര്യം ആ കയ്യിൽ പിടുത്തത്തിലും ആ ഒരു കണ്ണ് നിറഞ്ഞിരിക്കുന്നത് കാണാൻ പറയും ആ ഡ്രസ്സൊക്കെ മാറിയേണ്ട ഒരു വിഷമമാണ്. എങ്കിലും നമ്മൾ വിട്ടുകൊടുക്കത്തില്ല. ഉള്ളിൽ ആ വിഷമവും പിന്നെ ആ വേദനയൊക്കെ ഉണ്ടെങ്കിലും അവളെ ഒന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടി ചിരിച്ചുകൊണ്ട് ഞാൻ കൂടെ നിൽക്കുന്നുണ്ട്. ഒരു കണക്കിന് എൻ്റെ കണ്ണും നിറയുന്നുണ്ട്. കെട്ടിപ്പിടിച്ചൊരു മുത്തമൊക്കെ കൊടുത്തുകൊണ്ട് പാത്തുവിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. പാത്തു ഒരുപക്ഷെ മനസ്സുകൊണ്ട് വേദനിക്കുന്ന അല്ലെങ്കിൽ ശരീരം കൊണ്ട് വേദനിക്കുന്നതിൻ്റെ ഇരട്ടി മനസ്സുകൊണ്ട് വേദനിക്കുന്നുണ്ട് ഞാനും. Then nurse വന്നിട്ട് പാത്തുവിന് കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, പെയിൻ്റെ കാര്യങ്ങൾ തിരക്കുന്നുണ്ട്. Then പാത്തുവിന് ഒരു ചെറിയൊരു സ്കാനിങ് ഉണ്ട്. അപ്പോൾ ആ സ്കാനിങ്ങിന് വേണ്ടിയിട്ട് പോകുന്നതിന് മുന്നേ ആയിട്ട് ഇച്ചിരി പോലും കട്ടൻ ചായ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മേ ബി അങ്ങോട്ടുള്ള സമയങ്ങളിലൊന്നും കഴിക്കാനൊന്നും കൊടുക്കത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നേരെ സ്കാനിങ്ങിന് കൊണ്ടുപോവാണ്. സ്കാനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ വളർച്ചയും പിന്നെ അതിനൊക്കെ തന്നെ ഫ്ലൂയിഡ് കറക്റ്റായിട്ടുണ്ടോ എന്ന് അറിയാനായിട്ടാണ് ആ ഒരു സ്കാനിങ്ങിനായിട്ട് കൊണ്ടുപോകുന്നത്. ഈ ഒരു സമയം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 10-11:30 മണിയായിട്ടുണ്ട്. നമ്മൾ രാവിലെ 5:30 മണിക്ക് വന്നതാണെന്ന് ആലോചിക്കണം. Then നേരെ സ്കാനിങ്ങിന് കൊണ്ടുപോകുന്നുണ്ട്. സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് വാങ്ങിച്ചിട്ട് വേണം ഇനി ഡോക്ടറെ കാണാനായിട്ട് പോകാനായിട്ട്. നമ്മൾ ശ്രീദേവി മാമിനാണ് കാണുന്നത്. സോ അപ്പോൾ മാമിനെ വന്ന് കണ്ടപ്പോൾ സമാധാനമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്, കുഞ്ഞിൻ്റെ വളർച്ചയൊന്നും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഫ്ലൂയിഡ് ഇത്തിരി കുറവുണ്ട്. സോ അതുകൊണ്ട് ഒരുപാട് നമുക്ക് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. പെയിൻ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് Delivery ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം മരുന്ന് വെച്ചിട്ട് Delivery ചെയ്യണം, അതും അല്ലാന്നുണ്ടെങ്കിൽ C section നോക്കണം എന്നൊക്കെ പറഞ്ഞ് നമുക്കെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരുവാണ്. ടെൻഷൻ അടിക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് നേരെ നമ്മളടുത്ത് പുറത്ത് പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഉമ്മായും വാപ്പായും ഞാനും ഐഷായും എല്ലാവരും പുറത്തിരുന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളു നീറുവാണ്, ടെൻഷൻ അടിക്കുവാണ്. പാത്തു ആണെങ്കിൽ അകത്ത് എന്താണെന്ന് അറിയാൻ പറ്റാത്ത ഒരവസ്ഥയിൽ പാത്തു അകത്തുണ്ട്. സോ ഞാൻ വീണ്ടും അകത്ത് കയറണമെന്ന് പറഞ്ഞ് ഞാൻ പാത്തുവിനെ കാണാനായിട്ട് അകത്ത് കയറി. അപ്പോൾ ഡോക്ടർ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല, തൽക്കാലം ഒരു ബിസ്ക്കറ്റ് എങ്ങാനും കഴിക്കാൻ കൊടുക്ക്, then റൂമിലോട്ട് മാറ്റാം, ഇനി പെയിൻ എങ്ങാനും വരികയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം, അതുവരെ റൂമിൽ കിടക്കട്ടെ, എന്തായാലും വീട്ടിലോട്ട് പോകണ്ട, ഇവിടെ അഡ്മിറ്റ് ആണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. Then കയ്യിൽ ടാഗ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ആ ടാഗിലാണ് പാത്തുവിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉള്ളത്. Then നിങ്ങളീ കേൾക്കുന്നതാണ് കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് കേട്ടോ. അപ്പോൾ പാത്തുവിനെ അതൊക്കെ കേൾപ്പിച്ചു കൊടുത്തോണ്ട് തന്നെ അവിടെ കിടത്തിയിരിക്കുകയാണ്. അപ്പോൾ അവർക്കത് അനലൈസ് ചെയ്യാനായിട്ടാണ് എന്തെങ്കിലും വേരിയേഷൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് അറിയാനായിട്ട്. Then നമ്മളടുത്ത് പുറത്ത് വെയിറ്റ് ചെയ്തോളാൻ പറഞ്ഞ് പാത്തുവിനെ ഇപ്പോൾ കൊണ്ടുപോയി റൂമിലോട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വെളിയിൽ വെയിറ്റ് ചെയ്തപ്പോഴത്തേക്ക് ആണ്ടെ പാത്തുവിനെ ഇതേപോലെ വീൽ ചെയറിൽ ഇരുത്തിക്കൊണ്ട് വരുവാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫെസിലിറ്റിയൊക്കെ ഈ ഹോസ്പിറ്റലിലുണ്ട്. നമ്മൾ കൊടുക്കാൻ പറ്റുന്നതിൻ്റെ എക്സ്ട്രീം ലെവൽ നമ്മൾ കൊടുക്കുന്നുമുണ്ട്. മാത്രമല്ല പിന്നെ അവിടുത്തെ ഡോക്ടർമാരാണെങ്കിലും നഴ്സുമാരാണെങ്കിലും ആണെങ്കിലും ഒക്കെ എല്ലാവരും നമ്മളോടൊപ്പം നല്ല രീതിയിൽ കോപ്പറേറ്റ് ചെയ്യുന്നവരുണ്ട്. ഒരുപാട് പേര് നമ്മളെ വീഡിയോസ് കാണുന്ന ആളുകൾ നമ്മളെ സിറ്റുവേഷൻ അറിഞ്ഞിട്ട് നമ്മളെ പേഴ്സണലി വിളിച്ച് തിരക്കുന്നവരുണ്ട്. എല്ലാവർക്കും ഒരുപാട് സ്നേഹം, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവുക. പാത്തൂനൊന്ന് നടക്കാനൊക്കെ പറഞ്ഞു, കാര്യം കോൺട്രാക്ഷൻ വലുതായിട്ട് ഇല്ലാത്തതുകൊണ്ടാണ് ആ പെയിൻ വന്നും പോയി നിൽക്കുന്നത്. സോ അപ്പം പെയിൻ വന്നു കഴിഞ്ഞാൽ Delivery നോർമലാക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ പിറ്റേന്ന് മരുന്ന് വെക്കേണ്ടി വരുമെന്നാണ് പറയുന്നത്. സോ അപ്പോൾ നമുക്ക് അറിയത്തില്ല എന്താണെന്നുള്ളത്, ഇനിയേ അറിയത്തുള്ളൂ. അപ്പം പാത്തുവിനകത്ത് കുറച്ച് നടക്കാനൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പാത്തുവിനെ റൂമിനകത്തിട്ട് നടത്തിക്കുന്നുണ്ട്. പിന്നെ ആ സ്റ്റെപ്പൊക്കെ ഒന്ന് കയറ്റി ഇറങ്ങി കഴിഞ്ഞാലും ഓക്കെ ആവുമെന്ന് വിചാരിച്ചിട്ട് സ്റ്റെപ്പ് കയറി ഇറങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈവനിങ് എന്തായാലും തിരിച്ച് വീണ്ടും ലേബർ റൂമിൽ പോകണം. അപ്പോൾ വൈകുന്നേരം ലൈറ്റായിട്ട് എന്തെങ്കിലും കൊടുത്താലെന്ന് പറഞ്ഞതുകൊണ്ട് ഒരു ഇടിയപ്പം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉമ്മ തന്നെ വാരി കൊടുക്കുവാണ്. അത് അവൾക്ക് അതൊരു ആഗ്രഹമാണ് ഉമ്മാനെ വാരി കൊടുക്കണമെന്ന്. അപ്പോൾ നമ്മുടെ സുഹൃത്തായിട്ടുള്ള സാഹർഷായും പാത്തുവിനെ കാണാനായിട്ട് വന്നിട്ടുണ്ട്. വൈകുന്നേരം ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. മാത്രമല്ല നമ്മുടെ ഗുരുവും വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാവരും ഉണ്ട്. ഇവരെ കുറച്ച് കഴിയുമ്പോൾ അങ്ങ് പോവും. Then പാത്തുവിന് വലിയൊരു ആഗ്രഹമാണ് കേട്ടോ, ഇത് കണക്ക് മുടിയൊക്കെ ഒന്ന് സൈഡിൽ തെറ്റിയിട്ട് കൊടുക്കണമെന്നുള്ളത്. പാത്തുവിന് ഐഷായും ഉമ്മായും കൂടെ സൈഡിൽ മുടിയൊക്കെ തെറ്റിയിട്ട് കൊടുക്കുക കേട്ടോ. അതങ്ങനെ എൻജോയ് ചെയ്തിരിക്കുക. കല്യാണത്തിന്റെ മേക്ക് ഓവർ, പിന്നെ ആനിവേഴ്സറി മേക്ക് ഓവർ, പിന്നെന്തോ മേക്ക് ഓവർ ആയിരുന്നു, പിന്നെ അല്ല ഏഴാമത്തെ മാസത്തിലെ വളകാപ്പ് മേക്ക് ഓവർ, പിന്നെ അതിനുശേഷം പിന്നെ ബേബി ഷവറിന്റെ മേക്ക് ഓവറിന് ശേഷം അവതരിപ്പിക്കുന്ന നാടകം.
Baby shower make over. കരിയൊക്കെ വരച്ച്.
ഗൈസ് ഇവിടെ വേറെ എക്സ്ട്രാ ക്യാമറ വീഡിയോ എടുക്കുന്നത്. എടാ അത് ശരിയല്ലടാ, ഒരാൾ ക്യാമറ എടുത്തോണ്ടിരിക്കല്ലടാ. ലബൂബു ലബൂബു ഗൈസ്, ഇവനാണ് ലബൂബു. ഇതാണ് സൂപ്പർ ഷാ, സൂപ്പർ ഷാ ലബൂബു ഉണ്ട്, മഹാഗുരു ഗുരുദീപനുണ്ട്, വാപ്പ ഉണ്ട്, ഐഷ ഉണ്ട്, ഡുണ്ടുമോളുണ്ട്,
ചുക്കി.
ഇതാണ് ഡുണ്ടുമോൾ.
ചുക്കി ചുക്കി.
പിന്നെ ഗൈസ് ഞാനുണ്ട്.
അപ്പോൾ ഇതൊക്കെ ഒന്ന് പിന്നിട്ടിട്ട് വേണം ഇതിനെ നേരെ നമുക്ക് ലേബർ റൂമിൽ കൊണ്ടാകണം. അതാണ് അടുത്ത മെയിൻ പരിപാടി. രാവിലെ ലേബർ റൂമിൽ നിന്ന് വന്നതാണ്, എന്നിട്ടിപ്പോ വീണ്ടും തിരിച്ച് ലേബർ റൂമിലോട്ട് പോവുകയാണ്. ഇനി നീ പ്രസവിച്ചിട്ട് വരാ വിളിക്കും പറഞ്ഞിട്ടുണ്ട്. നീ ഒരിക്കൽ നീ ലേബർ റൂമിൽ കയറി കുറച്ച് നേരം കിടന്നിട്ട് തിരിച്ചു വന്ന് ടെൻഷൻ അടുപ്പിച്ചിട്ട് ഇനി പ്രസവിച്ചിട്ട് വരാവോള്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ചിരിക്കുന്നുണ്ടെങ്കിലും സത്യം പറഞ്ഞാൽ ഉള്ളിൽ ഭയങ്കര വിഷമം കേട്ടോ. അങ്ങനെ പാത്തുന് ഏതാണ്ട് ലേബർ റൂമിലോട്ട് കൊണ്ടുവരാണ്ട് അവർ വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 8:30 മണിയായി രാത്രി. അപ്പം ആ ലേബർ റൂമിലോട്ട് കൊണ്ടുപോവാണ്. ഇന്ന് നൈറ്റ് മൊത്തം ലേബർ റൂമിലായിരിക്കും. Then നമ്മൾ നേരെ ലേബർ റൂമിലോട്ട് പോവുകയാണ് അവിടെ നിന്ന് ഇറക്കിയിട്ട്. ഇനിയിപ്പോൾ നാളെ രാവിലെ 5:30 മണിക്കൊക്കെ ഏകദേശം മരുന്ന് കൊടുക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ രാവിലെ നമ്മൾ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. പാത്തുനെ നേരെ ലേബർ റൂമിൽ കൊണ്ടാക്കിയതിന് ശേഷം നമുക്ക് റൂമിൽ പോകാമെന്നാണ് പറഞ്ഞത്. എങ്കിലും നമ്മൾ കുറേ നേരം ലേബർ റൂമിൻ്റെ വെളിയിൽ വെയിറ്റ് ചെയ്തിട്ട് നൈറ്റ് ഒരു 1 മണി 2 മണി സമയത്തൊക്കെയാണ് ഏകദേശം നമ്മൾ റൂമിലോട്ട് പോയത്. Then ഇനിയിപ്പോൾ നാളെ രാവിലെ വേണം, ഇനി വീണ്ടും രാവിലെ പാത്തുവിന് ആവശ്യമുള്ള സാളൊക്കെ ആയിട്ട് തിരിച്ചു വരണം. അത് ഞാൻ നിങ്ങളെ അറിയിക്കാം വീഡിയോ. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടായിരിക്കണം. ഇതിൻ്റെ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ അറിയിക്കാം. ഒരുപാട് പേര് ഇത് കണ്ടിട്ട് നമ്മളെ പേഴ്സണൽ കോൺടാക്റ്റുകൾ വിളിച്ച് തിരക്കുന്നുണ്ട്. വീണ്ടും വീണ്ടും ഒരുപാട് സ്നേഹം, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടായിരിക്കണം.